അതേസമയം കോൺഗ്രസ് ജില്ലാ നേതൃത്വത്തിന് കനത്ത വെല്ലുവിളിയായി മാറിയിരിക്കുകയാണ് കാരശ്ശേരിയിലെ കോൺഗ്രസ് പ്രവർത്തക കൺവെൻഷൻ. സമീപകാലത്തൊന്നും നടക്കാത്ത വിധം സ്ത്രീകൾ ഉൾപ്പെടെ പ്രവർത്തകരുടെ വൻ പങ്കാളിത്തമാണ് കൺവെൻഷനിലുണ്ടായത്. കോൺഗ്രസിലെയും പോഷക സംഘടനകളിലെയും കാരശ്ശേരിയിലെ സംസ്ഥാന ജില്ലാ നേതാക്കളും യോഗത്തിൽ പങ്കെടുത്തു.
പാർട്ടി ഓഫീസിൽ നിന്ന് കസാര കൊണ്ടുപോകുന്നതിനെ ചൊല്ലി കെ പി സി സി അംഗവുമായുള്ള വാക്കേറ്റത്തിന്റെ പേരിൽ കാരശ്ശേരിയിൽ മണ്ഡലം പ്രസിഡന്റ് സമാൻ ചാലൂളിയെ നിർബന്ധിച്ച് രാജിവെപ്പിച്ച നടപടിയാണ് കോൺഗ്രസ് ജില്ലാ നേതൃത്വത്തിന് തിരിച്ചടിയാവുന്നത്. സമാനെ തൽസ്ഥാനത്ത് തിരികെ എത്തിക്കണമെന്ന ഭൂരിപക്ഷം പ്രവർത്തകരുടെയും ആവശ്യം കേട്ടില്ലെന്നടിക്കുന്ന നേതൃത്വത്തിന് കനത്ത പ്രഹരമാണ് കഴിഞ്ഞ ദിവസം കാരശ്ശേരിയിൽ നടന്ന പാർട്ടി കൺവെൻഷൻ. സമീപകാലത്തൊന്നും നടക്കാത്ത വിധം സ്ത്രീകൾ ഉൾപ്പെടെ പ്രവർത്തകർ സമീപകാലത്തൊന്നും നടക്കാത്ത വിധം സ്ത്രീകൾ ഉൾപ്പെടെയുള്ള പ്രവർത്തകരുടെ വലിയ പങ്കാളിത്തമാണ് കൺവെൻഷനിൽ ഉണ്ടായത്. സമാൻ ചാലുള്ളിക്ക് പാർട്ടി പ്രവർത്തകരിലുള്ള സ്വാധീനമാണ് കൺവെൻഷന്റെ വിജയം സൂചിപ്പിക്കുന്നത്. മണ്ഡലത്തിലെ ജില്ലാ സംസ്ഥാന നേതാക്കളും കൺവെൻഷനിൽ സംബന്ധിച്ചതും ശ്രദ്ധേയമായി. കാലങ്ങളായി നിർജീവമായ പ്രവർത്തകരെ പോലും കൺവെൻഷനിൽ എത്തിക്കാനായത് മികച്ച നേട്ടമായാണ് സമാനാനുകൂലികൾ കണക്കാക്കുന്നത്. പാർട്ടിയെ ശക്തിപ്പെടുത്തുന്നതിലുപരി സമാനെതിരെ വാളോങ്ങി നിൽക്കുന്ന നേതൃത്വത്തിനു മുമ്പിൽ ശക്തി തെളിയിക്കുക എന്നതായിരുന്നു കൺവെൻഷന്റെ പ്രധാന ലക്ഷ്യം. ഗ്രൂപ്പുകൾക്കതീതമായി ഭൂരിപക്ഷം പ്രവർത്തകരുടെയും പിന്തുണയുള്ള സമാനെ മാറ്റി നിർത്തുക ഇനി നേതൃത്വത്തിന് അസാധ്യമാവുന്ന നിലയിലേക്കാണ് കൺവെൻഷനിലെ പങ്കാളിത്തം സൂചിപ്പിക്കുന്നത്. Fasal Babu, news bureau, Mukkam.